എ സി വർക്ക് ചെയ്യുന്നില്ല, അതുപോലെ മാസ്റ്ററുകൾ ലൈറ്റുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വന്നതാട്ടോ ഞാൻ. വന്ന് അയച്ചു നോക്കിയപ്പോഴാണ് കണ്ടോ ഫുള്ള് തേനീച്ചക്കൂട് കണ്ടോ, ചെറുതേനാട്ടോ അതാ വന്നുകൊണ്ടേ നിൽക്കണ ഈച്ചകൾ കണ്ടോ. ഇതാണ് അവസ്ഥ. എന്താ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. ഇത് പോവാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ ആരും കമൻറ്റ് ചെയ്യാറുണ്ട്. എന്താ സംഭവം? പല ആളുകൾക്കും മണ്ണെണ്ണ നമ്മുടെ ശീലയിലൊക്കെ വെച്ച് വെക്കുന്ന കാണാം, അതുകൊണ്ടൊക്കെ പോവുമല്ലോ എന്ന് അറിയില്ല. അറിയുന്നവർ പറഞ്ഞു തരണം കേട്ടോ. ഫുള്ള് ചെറുതേന കണ്ടോ, ഇത് പോരുന്ന അതെ തേൻ ഒലിക്കുന്നുണ്ടോ അല്ലേ കണ്ടോ. ഈ ടു പോയിൻറ്റ് ഫൈവ് വയറും കൂടി എ സിയുടെ വയറും കൂടി ഒലിച്ചുകൊണ്ടേ നിൽക്കുകയാണ് തേന് കണ്ടോ, കിട്ടുന്നില്ല. തേനാണ് ഈ ഒലിക്കണത് കണ്ടോ, കണ്ടോ തേനാണ് ഈ ഒലിച്ചിറങ്ങുന്നത്, ഫുള്ള് തേന. എന്താ ചെയ്യുക, ഈ കോലത്തിലാണ് തേനീച്ചക്കൂട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുന്നൊരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. ഫുള്ള് ഇത് കണ്ടോ, ഫുള്ള് തേനാണ്. ഇത് ഫുള്ള് തേൻ ഒലിച്ചുകൊണ്ട് കേട്ടോ. ഇത് ഫുള്ള് തേൻ്റെ പലകയാണ്. എ സി സ്വിച്ചാണ് ഇത്, മുപ്പത്തിരണ്ട് ആമ്പിയർ സ്വിച്ച്, പിന്നെ മാസ്റ്റർ സ്വിച്ച്, ടു വേ ഒക്കെ എല്ലാം ഇതിലുണ്ട്. പക്ഷേ ഫുള്ള് തേനീച്ച കണ്ടോ. ഇത് ഇതാണ് അവസ്ഥ. ഇപ്പോൾ എ സി ഇവർക്ക് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ജസ്റ്റ് വന്ന് നോക്കു പറഞ്ഞപ്പോൾ വന്ന് നോക്കിയതാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തുകൊണ്ട് റെഡി ആക്കാം, ലൈനൊക്കെ ഓഫാക്കിയിട്ട്. എങ്കിലും ഇത് ഭാവിയിൽ വീണ്ടും വരും. വരാതിരിക്കാൻ എന്താണ് ഞാൻ ഇവിടെ ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളതൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ചെറിയ ഹോളിലൂടെയൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണിത് ഒഴിവാക്കുക എന്നുള്ളത് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം. എന്നാൽ നമുക്ക് ആ ഒരു മാർഗ്ഗം കൂടെ ചെയ്ത് നോക്കാമല്ലോ. കാരണം എന്താണ് ഇതിൻ്റെ ഒരു ചുമരുമുടൊക്കെ തേൻ ഒലിക്കൽ തുടങ്ങിയുണ്ടോ, ഇവിടെയൊക്കെ തേനാണ് ഒലിച്ചിറങ്ങുന്നത് കേട്ടോ, ഒലി ഉറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അറിയുന്നവരൊന്ന് പറഞ്ഞു തരാം കേട്ടോ ഇതിനെക്കുറിച്ച്.